ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ് കേട്ടാ. എന്താ സംഭവം എന്നറിയോ? ദേ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടാ? ഇതെന്താണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയാന്നറിയില്ല. ഞങ്ങളിതിനെ രാജനെല്ലിക്ക എന്ന് പറയും കേട്ടോ. രാജനെല്ലിക്ക. ഇതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു റെസിപ്പിയും ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടോ കഴിച്ചിട്ടോ ഞാൻ കണ്ടിട്ടില്ല. യൂട്യൂബിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ പണ്ട് കൊച്ചുനാളിലൊക്കെ ഇങ്ങനെ കടകളിലൊക്കെ പോകുന്ന സമയത്ത് വഴിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് പറിച്ചിങ്ങനെ വെറുതെ കഴിച്ചുകൊണ്ട് പോകുന്നല്ലാതെ ഇതിനെ കൊണ്ട് ഒരു റെസിപ്പി ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലും ഇല്ല, ഉണ്ടാക്കാറില്ല. അപ്പൊ ഇതിങ്ങനെ ഇഷ്ടം പോലെ ഞങ്ങളിവിടെ കോമ്പൗണ്ടിൽ നിറച്ചും പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്കൊരു രസം തോന്നി. നല്ല പുളിയുണ്ട്, ഞാൻ കഴിച്ചു നോക്കിയിട്ട്. അപ്പൊ 2-3 ദിവസമായിട്ട് മോൻ ഇങ്ങനെ പറിച്ചു കൊണ്ടുവരുന്നറേ. അപ്പൊ ഞാൻ വിചാരിച്ചു രാജനെല്ലിക്ക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാ, നെല്ലിക്കയുടെ വേറൊരു വേർഷൻ, നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച നല്ല പുളിയുള്ള സംഭവം നമുക്ക് അച്ചാറിട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇത് അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരും ഉണ്ടാക്കി കഴിക്കുക ഇത് അച്ചാറൊന്നല്ല, ഇതിനെ കൊണ്ട് ഒരു റെസിപ്പി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളെ കോമ്പൗണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അങ്ങനെ വെറുതെ ഒന്ന് പറിച്ചു കൊണ്ടുവന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്ക് അച്ചാറുണ്ടാക്കി നോക്കാം. അപ്പൊ ഞാൻ ഇതിനകത്തുനിന്ന് നല്ലത് വലിപ്പമുള്ളതൊക്കെ ഒന്ന് നോക്കി മാറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതുപോലെ ഫ്ലാറ്റിലാണ് താമസം. അപ്പോൾ ഇത് നമ്മുടെ ഹൗസിംഗ് സൊസൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പൗണ്ടിനകത്ത് ചുറ്റും മതിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ കോമ്പൗണ്ടിനകത്ത് സൈഡിൽ മതിലിനോട് ചേർന്നിട്ട് ഇങ്ങനെ പല മരങ്ങളും ചെറിയ ചെറിയ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ ഉണ്ട്, ചുറ്റിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇതാണ് അതിൻ്റെ മരം എന്ന് പറയുന്നത്. ഇത്രയേ ആവുള്ളൂ ഇത്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. എനിക്ക് മേലേക്ക് നോക്കിയെടുക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് വെറുതെ ക്യാമറ മേലേക്ക് പിടിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പം വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാൻ നോക്കിയത് കാണുന്നുണ്ടോന്ന്. അപ്പോൾ ഇതാ കണ്ടോ, അത്യാവശ്യം നിറച്ചുണ്ട് കേട്ടോ. അപ്പം കുറേ ദിവസം കൊണ്ട് കുട്ടികളിതിങ്ങനെ കുലുക്കി കുലുക്കി എടുക്കുന്നുണ്ട്. അപ്പം നിറയെ ഉണ്ടായിരുന്നു. അപ്പം കുറേ നാളായിട്ട് ഇത് പിടിച്ച് തുടങ്ങിയിട്ടും കുറേ നാളായി. ഇതിൻ്റെ സീസൺ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും കുറേ നാൾ കൊണ്ട് ഇങ്ങനെ പിന്നെയും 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 നിറച്ചും പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി കുട്ടികളിങ്ങനെ കുലുക്കിയെടുത്ത് കൊണ്ടുവരും. അപ്പം അങ്ങനെ കൊണ്ടുവരുന്ന കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു കൊതി തോന്നിയത് അച്ചാറുണ്ടാക്കാൻ. അപ്പം മോൻ ആദ്യം വടിയും കൊണ്ട് ഇങ്ങനെ തട്ടിയിടാൻ നോക്കിയപ്പോൾ അത് ഞങ്ങളുടെ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് കേട്ടോ. അയാൾ പകലുന്ന സമയത്തുള്ള സെക്യൂരിറ്റിയാണ്. അപ്പോൾ അയാൾ വന്നിട്ടൊന്ന് കുലുക്കി കൊടുത്തു. ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കുലുക്കിയതേ ഉള്ളൂ കേട്ടോ. നിറയെ വീണിട്ടുണ്ടേ. അപ്പം ഞാനും മോനും കൂടി അതൊക്കെ പെറുക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം കുറച്ചെടുത്ത് കുറച്ച് വലിപ്പമുള്ളത് കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മോനും ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഞാനിങ്ങനെ ഉടഞ്ഞതായാലും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറിടുമ്പോൾ കേട് വരുമൊന്നുമില്ല. അത്യാവശ്യം വലിപ്പം ഞങ്ങൾ കുലുക്കി എടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോയതാട്ടോ. അപ്പം ഞാനതെല്ലാം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. എന്നാലും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്കിത് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അച്ചാറിനകത്ത് എനിക്ക് മെയിനായിട്ട് വേണ്ടുന്നൊരു സംഭവമാണ് നമ്മുടെ വെളുത്തുള്ളി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ വെളുത്തുള്ളി ഇടണം നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവരിട്ടാൽ മതി. അപ്പോൾ ഞാൻ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പ്രൊസീജിയറൊക്കെ നമ്മൾ സാധാരണ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഏത് അച്ചാറും ഞാൻ ഒരുപോലെ തന്നെ ഉണ്ടാക്കാറ്. ഞാനിപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് നെല്ലിക്ക അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇതേ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ചും കൂടി എടുത്ത് മാറ്റി വെച്ചു. അതെന്തിനാണെന്ന് വെച്ചാൽ ഉപ്പിലിടാനാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വെറുതെ കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ ഉപ്പിലിടാമെന്ന് വെച്ച് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ സാധാരണ പോലെ തന്നെ ഇതേ നമ്മുടെ എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക. എണ്ണ, കടുക് ഇതൊക്കെ അത്യാവശ്യം നമ്മൾ എണ്ണ അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം അല്ലേ. അപ്പം എണ്ണ, കടുക് ഇട്ട് കൊടുത്തു. പിന്നെന്താ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കണം. സാധാരണ അച്ചാറുണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ അച്ചാറുണ്ടാക്കാൻ 5 മിനിറ്റ് നേരത്തെ പണിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേ വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ലൈറ്റ് ബ്രൗൺ നിറാക്കി എടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഒരു ലൈറ്റായിട്ടൊന്ന് കളറ് മാറി കിട്ടുന്നത് വരെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതേ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം, 2 കപ്പോളം നെല്ലിക്ക ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര മുതൽ 3/4 ടീസ്പൂൺ വരെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് 2 ടേബിൾ സ്പൂൺ നമ്മുടെ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം പുളി ഇഷ്ടമാണ് അച്ചാറിനൊക്കെ. അപ്പം ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചൂടായി വന്ന സമയത്ത് ഞാനിത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ്, എന്നാലും നമ്മൾ ഒന്നുകൂടി തിളപ്പിക്കും. നമുക്കിവിടെ ഗ്രേവി അച്ചാറിൻ്റെ ചാറ് നന്നായിട്ട് വേണം കേട്ടോ മോനെയൊക്കെ. അപ്പോൾ അത് കാരണം ഞാനൊരിത്തിരി ഇതിനകത്ത് ഒരിത്തിരി ഗ്രേവി കൂട്ടിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്ലാതെ അവർക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ആവും കേട്ടോ. ഞാൻ മുമ്പ് നെല്ലിക്ക അച്ചാറിലൊന്നും വെള്ളം ഒഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇതിപ്പം മോനും കൂടെ വേണ്ടിയിട്ടുണ്ടാക്കുന്നത് കൊണ്ട് അല്പം വെള്ളം ഒഴിച്ചു കേട്ടോ. അവന് ചാറ് നന്നായിട്ട് വേണം. പിന്നെ ഞാൻ അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ വെള്ളം നന്നായി ഒന്ന് തിളച്ച്, നമ്മുടെ ഈ ഗ്രേവി നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മുടെ ഈ കഴുകി വൃത്തിയാക്കി വെച്ച നെല്ലിക്കയൊക്കെ ചേർത്ത് കൊടുത്തു. രാജ നെല്ലിക്കയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ സാധാരണ നെല്ലിക്ക അച്ചാർ നമ്മൾ ജസ്റ്റ് ഒന്ന് നെല്ലിക്ക ഒന്ന് ആദ്യം ആവി കയറ്റി എടുത്തിട്ടാണ് നമ്മൾ അച്ചാറിൽ ഇടാറ്. അപ്പോൾ ഇതങ്ങനെയൊന്നും ചെയ്തില്ല, ഞാൻ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് അത് അവിടുന്ന് 2 മിനിറ്റ് തിളക്കാൻ വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് ചൂടാവാൻ വെക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതേ നമ്മുടെ ബാക്കി മാറ്റി വെച്ചത് ഞാനൊന്ന് ഉപ്പിലിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള നെല്ലിക്ക ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഒരു 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് പുളി ഇഷ്ടമാണ്, അതുകൊണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇത്രയും സാധനങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. എന്നിട്ട് ഇത് നന്നായി കുലുക്കിയിട്ട് നമുക്ക് ഇനി അടച്ച് മൂടി വെക്കാം. ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും ഉപ്പിലിട്ട നെല്ലിക്കയും റെഡിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടൊക്കെ. അപ്പോൾ ഇതവിടെ റെഡി ആകുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചാർ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്തിടാം. ഒരുപാട് നേരം വെട്ടി തിളക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് നമ്മുടെ അച്ചാർ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റെസിപ്പി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആറുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കിയിട്ട് ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ.